പച്ചയും നീലയും കലർന്ന വെള്ളം കണ്ടിട്ടുണ്ടോ? ഒന്ന് കാണിച്ചെടുത്തേ.
നമ്മളിന്ന് കാണാൻ പോകുന്നത് ന്യൂസിലാൻഡിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള വെള്ളച്ചാട്ടങ്ങളിൽ ഒന്നായ ഹുക്ക ഫാൾസ് ആണ് കേട്ടോ.
അവിടെയാണ് പോകേണ്ടത്. പക്ഷെ ഇതൊരു ലുക്ക് ഔട്ടാണ്.
ലുക്കൗട്ടൊന്ന് നോക്കിയാൽ നമുക്ക് ഇവിടെ ജെറ്റ് ബോട്ട് റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കാണാൻ പറ്റും. നല്ല ഭംഗിയുണ്ട്. ആ കാണുന്ന വെള്ളച്ചാട്ടത്തിന് അടുത്തേക്കാണ് നമുക്ക് പോകേണ്ടത്. ശരിക്കും പറഞ്ഞാൽ ടോപ്പോന്ന് ആകെ 5-ഓ 10-ഓ മിനിറ്റ് വരുന്നുള്ളൂ കേട്ടോ ഈ ഹുക്ക ഫാൾസിന്റെ അടുത്തേക്ക്. ഇവിടെയാണ് കാർ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയാണ് പാർക്ക് ചെയ്യേണ്ടത്. അത്യാവശ്യം നല്ല ആളുകളുണ്ടായിന് കേട്ടോ. ഇത് ടോപ്പുള്ള ഏകദേശം സ്ഥലങ്ങളാട്ടോ, നമുക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളാണ് ആ മാപ്പിൽ കാണുന്നത്. ഏകദേശം ഞങ്ങളൊരു 11 സംതിങ് ആയപ്പോഴാട്ടോ എത്തിയത്. ഏകദേശം ഒരു ഉച്ച സമയം. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിന്. അതേപോലെ നല്ല അടിപൊളി ക്ലൈമറ്റ് തന്നെ കേട്ടോ. ഈ പാലത്തുനിന്ന് നോക്കിയാൽ നമുക്ക് ആ റിവർ, ആ വെള്ളച്ചാട്ടത്തിന്റെ ഒരു അടിപൊളി വ്യൂ കാണാൻ കഴിയും. പച്ചയും നീലും കളർന്ന ആ വെള്ളത്തിന്റെ കളർ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ കഴിയും കേട്ടോ. ഈ കളറ് വരാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം വെച്ചാൽ ലേക്ക് ടോപ്പോലുള്ള ഇപ്പം വൈക്കാറ്റോ റിവറിൽ നിന്ന് വരുന്ന വെള്ളമാണ്. ആ വൈക്കാറ്റോ റിവറിന്റെ വെള്ളം എന്ന് വെച്ചാൽ ഭയങ്കര ശുദ്ധമായിട്ടുള്ള വെള്ളം, അതേപോലെ സൂര്യപ്രകാശത്തിന്റെ ഇതും. പിന്നെ മെയിൻ കാരണം എന്ന് വെച്ചാൽ ഇത് ഈ വെള്ളത്തിന്റെ ശക്തി പറഞ്ഞാൽ അത് ഭീകരമാണ്. അതെന്ന് വെച്ചാൽ ഏകദേശം ഒരു സെക്കൻഡിൽ 2,20,000 ലിറ്ററോളം വെള്ളം ഒഴുകുന്നുണ്ട്, ഒരു സെക്കൻഡിൽ ഒഴുകുന്നുണ്ട് എന്നാണ് ഏകദേശ കണക്ക് പറയണത്. അപ്പോൾ ആ ശക്തി കാരണം ഒരു ഫോമായിട്ട്, അതായത് ഒരു പത രൂപപ്പെടും. അതൊക്കെ പാടെ കൂടി കലർന്നൊരു ഇതായതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ ആ പച്ചയും നീലയും കളറിൽ ഇങ്ങനെ കാണാൻ പറ്റണമെന്നാണ് പറയണത്. ഇതിൽ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. ഈ വീഡിയോയിൽ കണ്ടോ, ആ ഫോം ഉള്ള ഭാഗത്തുള്ളതും അല്ലാത്ത ഭാഗത്തുള്ള കളറ് ഡിഫറൻസ് നമുക്ക് ഇതിൽ നോക്കിയാൽ കാണാൻ കഴിയും കേട്ടോ. നല്ല അടിപൊളിയാട്ടോ. അതെന്താ വെച്ചാൽ ഒരു ഇതുവരെ കണ്ടതിലുള്ളൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു വെള്ളച്ചാട്ടമായിട്ട് എനിക്ക് ഫീൽ ചെയ്തേ. പിന്നെ അതേപോലെ തന്നെ ഈ ഹുക്ക എന്നുള്ള പേരിലും ഒരു ഇതുണ്ട് കേട്ടോ. കാരണം ഈ ഹുക്ക എന്ന് പറഞ്ഞാൽ മാവൂരി നെയ്മാട്ടോ പേരാണ്. അപ്പോൾ അതിൽ പറയണ അതിന്റെ അർത്ഥം എന്താ വെച്ചാൽ ഫോം, പത എന്നൊക്കെയാണ്. മാവൂരി ഭാഷയിൽ അതിന് ഹുക്ക എന്നാട്ടോ പറയുക. അങ്ങനെ ഞങ്ങൾ കണ്ട് തിരിച്ചു പോരാണ്. തിരിച്ചു പോകുന്ന റൂട്ട് അടിപൊളിയായിട്ടുള്ള ഒരു റൂട്ടാണ് കേട്ടോ. വല്ലാണ്ട് നീട്ടി വലിക്കണില്ല, ഇനി അടുത്തൊരു ഭാഗമായിട്ട് കാണാം.